Hi all, Tech PSCയുടെ അടുത്ത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് നമ്മൾ ട്രാൻസ്ഫോമറിൻ്റെ ബാക്കി ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ആണ്. സോ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. The desirable properties of transformer core material are dash. Option A, low permeability and low hysteresis loss. Option B, high permeability and high hysteresis loss. Option C, high permeability and low hysteresis loss. Option D, low permeability and high hysteresis loss. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നത് എന്താണ്? ഡിസൈറബിൾ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഡിസൈറബിൾ പ്രോപ്പർട്ടി ആകുമ്പോൾ എപ്പോഴും ലോസ് കുറഞ്ഞിരിക്കണം. സോ നമുക്ക് ഏതൊക്കെ ഓപ്ഷൻസ് ഇതൊന്ന് എലിമിനേറ്റ് ചെയ്യാം? ഓപ്ഷൻ ബിയും എലിമിനേറ്റ് ചെയ്യാം, ഓപ്ഷൻ ഡിയും എലിമിനേറ്റ് ചെയ്യാം. കാരണം ലോ ഹിസ്റ്ററിസിസ് ലോസ് ആണ് നമുക്ക് ആവശ്യം. ഇനി നമുക്ക് ഡൗട്ട് വരുന്നത് പെർമിയബിലിറ്റി കൂടുതലായിരിക്കണോ കുറവായിരിക്കണോ എന്നുള്ള കാര്യത്തിലാണ്. സോ നമുക്ക് പെർമിയബിലിറ്റി എന്താണെന്നറിയാം. Permeability is the ability of a material to allow the magnetic flux when the object is placed inside the magnetic field, where the magnetic flux is the measure of the number of magnetic lines of force that can pass through the given surface. അപ്പോൾ നമ്മുടെ ഒരു മെറ്റീരിയലിൻ്റെ എബിലിറ്റിയാണ് എത്രത്തോളം മാഗ്നറ്റിക് ഫ്ലക്സ് ലൈൻസ് ആ മെറ്റീരിയലിൽ കൂടി കടത്തിവിടാൻ പറ്റും. സോ ആ ഒരു എബിലിറ്റീനെയാണ് നമുക്ക് പെർമിയബിലിറ്റി എന്ന് പറയുന്നത്. സോ കോറിൻ്റെ കേസ് നമ്മൾ എടുക്കുകയാണ്. കോറിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ നമ്മൾ എന്താ പറഞ്ഞത്? ഒരു കോൺസ്റ്റൻറ്റ് ഫ്ലക്സ് ഡിവൈസ് ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു ട്രാൻസ്ഫോമർ കൊണ്ട് നമ്മൾ പ്രൈമറി ഇൻപുട്ട് കൊടുക്കുകയാണ്, then നമുക്കൊരു സെക്കൻഡറി ഉണ്ട്. സോ പ്രൈമറി സെക്കൻഡറി ഉണ്ട്. അതിൻ്റെ ഫ്ലക്സിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. നമ്മൾ പറഞ്ഞു നമ്മൾ പ്രൈമറി കൂടി ഒരു ഇൻപുട്ട് സപ്ലൈ കൊടുക്കും, then we have secondary here. ആ സമയത്ത് ഒരു ഓൾട്ടർനേറ്റിംഗ് ഫീൽഡ്, ഓൾട്ടർനേറ്റിംഗ് കറണ്ടാണ് നമ്മൾ പ്രൈമറി കൂടി കടത്തി വിടുന്നത്. സോ അവിടെ ഒരു ഫീൽഡ് ജനറേറ്റ് ആവും. ആ ഫീൽഡ് എന്ന് പറയുന്നത് ഈ കോറി കൂടിയാണ് കടന്നു പോകുന്നത്. കണ്ടോ, കോറി കൂടി ഫീൽഡ് കടന്നു പോകും. സോ മാക്സിമം ഇത് കണക്ക് ലീക്കേജ് ഫ്ലക്സസ് ഉണ്ട്. ലീക്കേജ് ഫ്ലക്സ് എന്ന് പറയുന്നത് നമ്മുടെ കോറി കൂടി കടന്നു പോകാതെ മിച്ചം ഏറെ നിൽക്കുന്ന ഫ്ലക്സസ് ആണ് ലീക്കേജ് ഫ്ലക്സസ്. അതല്ലാതെ കോറി കൂടിയാണ് മിക്ക മാക്സിമം നമ്പർ ഓഫ് ഫ്ലക്സ് ലൈൻസും കോറി കൂടിയാണ് കടന്നു പോകുന്നത്. സോ ഈ കോറി കൂടി കടന്നു പോവുകയാണെങ്കിൽ so that material should have the ability to send maximum number of magnetic flux. അതിനാണ് പെർമിയബിലിറ്റി എന്ന് പറയുന്നത്. നമുക്കതാണല്ലോ ആവശ്യം. അപ്പം നമുക്ക് കുറേ മാഗ്നറ്റിക് ഫ്ലക്സ് ലൈൻസിനെ ഈ ഒരു കോറി കൂടി കടത്തിവിടാൻ പറ്റണം. സോ അതുകൊണ്ട് നമ്മുടെ പെർമിയബിലിറ്റി എന്ന് വെച്ചാൽ എത്രയായിരിക്കണം? കൂടുതലായിരിക്കണം. സോ അതുകൊണ്ട് option C, high permeability low hysteresis loss ആണ് ഇതിന് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Which one of the following statements is not correct regarding the characteristics of ideal transformer? So ideal transformer characteristics ആണ്. Okay, so option A, there is no leakage flux.
Option B, there are no losses in electric circuit or in magnetic circuit. Option C, the resistance of both the winding is infinite. Option D, the permeability of the core is infinite and zero reluctance. അപ്പോൾ ഇതിൽ ഏതാണ് ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ കറക്റ്റ് അല്ലാത്ത സ്റ്റേറ്റ്മെൻറ്റ് എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഐഡിയൽ ട്രാൻസ്ഫോമർ എന്താണ്? സോ ഐഡിയൽ ട്രാൻസ്ഫോമർ എന്ന് പറയുന്നത് എന്ത് സാധനവും ഐഡിയൽ എന്ന് പറഞ്ഞാൽ അതിന് ലോസസ് ഒന്നും ഇല്ലെന്നാണ് അർത്ഥം. സോ ഇൻപുട്ടിൽ നമ്മൾ എത്ര പവർ കൊടുക്കുന്നോ ഔട്ട്പുട്ടിൽ എക്സാക്ട്ലി അത്രയും എമൗണ്ട് ഓഫ് പവർ ഔട്ട്പുട്ടിൽ കിട്ടും. ഓക്കെ, സോ ഐഡിയൽ ട്രാൻസ്ഫോമറിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് വെച്ചാൽ it is one among the important topics ആണ്. സോ ഇതിൽ വരുന്ന ക്യാരക്ടറിസ്റ്റിക്സ് ഏതൊക്കെയാണ്? The permeability of transformer core is assumed to be infinity. Permeability എന്ന് വെച്ചാൽ ഇൻഫിനിറ്റി ആയിരിക്കണം. ഞാൻ പറഞ്ഞു പെർമിയബിലിറ്റി എന്ന് വെച്ചാൽ വളരെ ഹൈ ആയിരിക്കണം എന്ന് പറഞ്ഞില്ലേ. സോ ഐഡിയൽ കേസിൽ നമ്മൾ ഇൻഫിനിറ്റി ആയിട്ടാണ് വെരി ഹൈനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. So permeability of transformer core എന്ന് പറയുന്നത് it is assumed to be infinity. Second one, iron loss in transformer core are assumed to be zero. So iron loss എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ സീറോ ആയിട്ടാണ് അസ്യൂം ചെയ്യുന്നത്. Okay, so iron losses in transformer core are assumed to be zero. കാരണം എന്താ? ലോസസ് ഒന്നും ഇല്ല, ഐഡിയൽ കേസാണ്. അതുപോലെ തന്നെ resistance of transformer winding are assumed to be zero. എന്തുകൊണ്ടാണ് resistance of transformer winding are assumed to be zero ആയത്? കാരണം റെസിസ്റ്റൻസ് നമ്മുടെ ട്രാൻസ്ഫോമർ വൈൻഡിങ്ങിൽ, ഇതാണ് ട്രാൻസ്ഫോമർ വൈൻഡിങ് എങ്കിൽ ട്രാൻസ്ഫോമർ വൈൻഡിങ്ങിൽ റെസിസ്റ്റൻസ് ഉണ്ടെങ്കിൽ അവിടെ ഒരു ലോസ് ഉണ്ടാവും. അതേതാണ്? കോപ്പർ ലോസ് ആണല്ലേ. സോ കോപ്പർ ലോസ് ആണെങ്കിൽ നമുക്കറിയാം കോപ്പർ ലോസിൻ്റെ ഫോർമുല എന്ന് പറയുന്നത് I²R ആണ്. ഫുൾ ലോഡിൻ്റെ കേസിൽ കോപ്പർ ലോസിൻ്റെ ഫോർമുല I²R ആണ്. സോ റെസിസ്റ്റൻസ് ഉണ്ടെങ്കിൽ അവിടെ കോപ്പർ ലോസ് ഉണ്ടാവും. സോ ഈ കോപ്പർ ലോസിനെ എലിമിനേറ്റ് ചെയ്യാനാണ് നമ്മൾ റെസിസ്റ്റൻസ് സീറോ ആയിട്ട് അസ്യൂം ചെയ്യുന്നത്. ഇനി അടുത്തത് magnetic leakage flux in transformer is completely zero. That means leakage flux ഒന്നുമില്ല. അപ്പോൾ ലീക്കേജ് ഫ്ലക്സ് എന്താണെന്ന് ഞാൻ പറഞ്ഞു തന്നു. കോറിൽ കൂടെയാണ് നമ്മുടെ എല്ലാ ഫ്ലക്സ് ലൈൻസും പോകുന്നത്. അപ്പോൾ ചില ഫ്ലക്സ് ലൈൻസ് കോറിൽ കൂടെ അല്ലാതെ ഔട്ട്സൈഡ് എയറിൽ കൂടി പോകും. സോ അങ്ങനത്തെ ഫ്ലക്സ് ലൈൻസിനെയാണ് ലീക്കേജ് ഫ്ലക്സ് എന്ന് പറയുന്നത്. അപ്പം ലീക്കേജ് ഫ്ലക്സ് എല്ലാം സീറോ ആണ്. That means നമ്മൾ അസ്യൂം ചെയ്യുന്ന എന്താണ്? എത്രമാത്രം ഫ്ലക്സ് ആ ഓൾട്ടർനേറ്റിംഗ് കറണ്ട് പ്രൈമറിയിൽ ജനറേറ്റ് ആവുന്നുണ്ടോ അത്രയും എമൗണ്ട് ഓഫ് ഫ്ലക്സ് ലൈൻസ് നമ്മുടെ സെക്കൻഡറിയിൽ കോർ വഴി ലിങ്ക്ഡ് ആവുന്നുണ്ട്. അവിടെ ലീക്കേജ് ഫ്ലക്സ് ഒന്നും ഇല്ല. ഇനി the magnetization curve of transformer is assumed to be linear. Normally നമ്മൾ മാഗ്നറ്റൈസേഷൻ കർവ് എന്ന് വെച്ചാൽ BH curve എങ്ങനെയാണ്? ഒരു നമ്മുടെ ഒരു എന്താ ഒരു ലീഫിൻ്റെ ഒരു ലീഫ് പോലത്തെ ഒരു ഷേപ്പ് അല്ലേ. സോ ഇവിടുത്തെ എങ്ങനെയാണ് ഇവിടുത്തെ മാഗ്നറ്റൈസേഷൻ കർവ് ഐഡിയൽ കേസിലാണെങ്കിൽ അവിടെ അതല്ല, ഹിസ്റ്ററിസിസ് ലോസ് ഒന്നും ഇല്ലല്ലോ, സീറോ ആണ്. ഇത് ഹിസ്റ്ററിസിസ് ലോസ് കാരണമാണ് നമുക്കൊരു പെർട്ടിക്കുലർ ഏരിയ ഇതിനുള്ളിൽ കിട്ടുന്നത്. സോ ഇവിടെ ആ ഹിസ്റ്ററിസിസ് ലോസ് ഇല്ലാത്തത് കൊണ്ട് ലീനിയർ ആണ്. ഓക്കെ, കറക്റ്റ് ലീനിയർ ആയിട്ട് തന്നെ നമുക്ക് BH curve കിട്ടും, അല്ലെങ്കിൽ മാഗ്നറ്റൈസേഷൻ കർവ് എന്ന് പറയുന്നത് ലീനിയർ ആയിരിക്കും.
സോ ഇത്രയാണ് ഐഡിയൽ ട്രാൻസ്ഫോമറിനെ പറ്റി പറയുന്നത്. അപ്പം നമുക്കിനി ഓപ്ഷൻസിലോട്ട് പോയി നോക്കാം. സോ നമ്മൾ പറഞ്ഞ first option there is no leakage flux, correct ആണല്ലോ, അത് നമ്മൾ പറഞ്ഞു കറക്റ്റ് ആണ്. ഇനി ഓപ്ഷൻ ബി നോക്കാം, there are no losses in electric circuit or in magnetic circuit, അതും കറക്റ്റ് ആണ്. ഇനി option C the resistance of both the winding is infinite, അതാണ് നമ്മുടെ തെറ്റ്. സോ ക്വസ്റ്റ്യൻ ഇൻകറക്റ്റ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ option C the resistance of both the winding is infinite, infinite അല്ല, ഇൻഫിനിറ്റ് ആണെങ്കിൽ നമ്മുടെ കോപ്പർ ലോസ് വളരെ ഹൈ ആയിരിക്കും. ഓപ്ഷൻ ഡി എന്താണ്? Permeability of the core is infinite, അത് കറക്റ്റാണ്. സീറോ റിലക്റ്റൻസ് ആയിരിക്കണം. റിലക്റ്റൻസ് എന്ന് വെച്ചാൽ നമ്മുടെ റെസിസ്റ്റൻസിന് ഇക്വലൻ്റ് ആയിട്ട് മാഗ്നറ്റിക് സർക്യൂട്ടിൽ യൂസ് ചെയ്യുന്ന ടേമാണ് റിലക്റ്റൻസ്. അപ്പോൾ റിലക്റ്റൻസ് സീറോ ആണെങ്കിൽ മാത്രമേ നമ്മളെ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസിനെ കടത്തി വിടത്തുള്ളൂ കംപ്ലീറ്റ്ലി ഇൻഫിനിറ്റ് ആയിട്ട്. ഓക്കെ, സോ ആൻസർ എന്ന് പറയുന്നത് option C the resistance of both the windings is infinite. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. For a potential transformer the turns ratio is defined as. So transformer എന്ന് പറയുന്ന ആളുടെ ടേൺസ് റേഷ്യോ, അപ്പോൾ നമുക്ക് ട്രാൻസ്ഫോമറിൽ രണ്ട് തരം റേഷ്യോ ആണുള്ളത്, ഒരെണ്ണം ടേൺസ് റേഷ്യോവും ഒരെണ്ണം ട്രാൻസ്ഫോർമേഷൻ റേഷ്യോവും. ടേൺസ് റേഷ്യോ എന്ന് പറയുന്നത്, ടേൺസ് റേഷ്യോ മീൻസ് ഇത് പൊട്ടൻഷ്യൽ ട്രാൻസ്ഫോമറിൽ മാത്രമല്ല ഏതൊരു ട്രാൻസ്ഫോമർ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ടേൺസ് റേഷ്യോ എന്ന് പറയുന്നത് എത്രയാണ്? Is equal to N1 divided by N2. So number of turns in primary divide by number of turns in secondary ആണ് ടേൺസ് റേഷ്യോ. ഇനി രണ്ടാമത്തെ റേഷ്യോ എന്ന് പറയുന്നതാണ് transformation ratio. Okay, transformation ratio. So transformation ratio എന്ന് പറയുന്നത് എന്താണ്? ഇതിൻ്റെ നേരെ എന്താ റിവേഴ്സ് ആണ്, അല്ലെങ്കിൽ റെസിപ്രോക്കലാണ്. That is N2 divided by N1. So N2 divide by N1 ആണ് transformation ratio. Okay, so turns റേഷ്യോയുടെ opposite ആണ്, അല്ലെങ്കിൽ റെസിപ്രോക്കലാണ്. So N1 by N2 turns ratio ആണ്. Then in terms of current പറയുകയാണെങ്കിൽ നമ്മൾ I2 by I1 എന്നാണ് എടുക്കുന്നത്, കാരണം ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ്. ഈ കറണ്ടും വോൾട്ടേജും തമ്മിൽ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ അല്ലേ? കാരണം പവർ അവിടെ കോൺസ്റ്റൻ്റ് ആണ്. പവർ എന്ന് പറയുന്നത് VI ആണ്. അപ്പോൾ പവറിനെ കോൺസ്റ്റൻ്റ് ആയിട്ട് വെക്കണമെങ്കിൽ വോൾട്ടേജ് കൂടുമ്പോൾ കറണ്ട് എന്താണ്? കറണ്ട് കുറയണം. So it is inversely proportional. അപ്പോൾ ഇവിടെ current I2 by I1 ആണെങ്കിൽ ഇവിടുത്തെ വോൾട്ടേജ് എന്ന് പറയുന്നത് V1 by V2 ആയിരിക്കും, inversely proportional, V1 by V2. Okay, so then നമ്മുടെ ട്രാൻസ്ഫോർമേഷൻ റേഷ്യോ എന്ന് പറയുന്നത് നേരെ ഇതിൻ്റെ ഓപ്പോസിറ്റ് ആണ്. N2 by N1 എന്ന് പറയുന്നത് V2 by V1 is equal to I1 by I2, നേരെ ഇതിൻ്റെ റെസിപ്രോക്കലായിട്ട് വരും. ഓക്കെ, സോ ഇതാണ് രണ്ട് റേഷ്യോസ്, ട്രാൻസ്ഫോർമേഷൻ റേഷ്യോയും ടേൺസ് റേഷ്യോ. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് തിരിച്ചു വരാം. For a potential transformer the turns ratio is defined as. Turns ratio എന്താണ്? നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ആൻസർ കിട്ടി കാണും അല്ലേ? NP by NS, നമ്മുടെ പ്രൈമറി ബൈ സെക്കൻഡറി, ഇതാണ് turns ratio. NP by NS ആണ് ടേൺസ് റേഷ്യോ. സോ ആൻസർ എന്താണ് വരുന്നത്? ആൻസർ എന്ന് പറയുന്നത് option D NP by NS ആണ് നമ്മുടെ answer. So answer is option D NP by NS. ഇതാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. If the transformer is designed for maximum efficiency at rated current and voltage, the full load copper loss will be dash. അതാണ് ക്വസ്റ്റ്യൻ. സോ നിങ്ങൾ ഇതിൽ അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറയുന്നത് മാക്സിമം എഫിഷ്യൻസി സമയത്ത് ഉള്ള കാര്യങ്ങളാണ്. അപ്പോൾ മാക്സിമം എഫിഷ്യൻസി എന്ന് വെച്ചാൽ എഫിഷ്യൻസി മാക്സിമം ആവണമെങ്കിൽ നമ്മുടെ ക്രൈറ്റീരിയൻ എന്ന് പറയുന്നത് കോപ്പർ ലോസും കോർ ലോസും സെയിം ആയിരിക്കണം. Okay, copper loss is equal to core loss ആണ് മാക്സിമം എഫിഷ്യൻസിയുടെ condition. Okay, so if the transformer is designed for maximum efficiency at rated current and voltage, the full load copper loss will be dash. Option A, much less than core loss. Option B, much greater than core loss. Option C, equal to core loss. Option D, not definable by these given parameters. So option എന്താണ്? നമ്മൾ പറഞ്ഞ പോലെ തന്നെ മാക്സിമം എഫിഷ്യൻസി എന്ന് കാണുകയാണെങ്കിൽ എപ്പോഴും കോപ്പർ ലോസും കോർ ലോസും സെയിം ആയിരിക്കും. So equal to core loss ആണ് ആൻസർ ആയിട്ട് വരുന്നത്. So at maximum efficiency iron loss will always be equal to copper loss. Option C equal to core loss ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 100 kilo watt, 100 kVA ആണ്, കിലോ വാട്ട് അല്ല, 100 kVA single phase transformer. അപ്പോൾ പവർ 100 kVA തന്നിട്ടുണ്ട്. Has full load copper loss of 600 watt. അപ്പോൾ full load copper loss 600 watt തന്നിട്ടുണ്ട്. And iron loss of 500 watt, iron loss 500 watt തന്നിട്ടുണ്ട്. The maximum efficiency occurs at a load of nearly. അപ്പോൾ ഏത് ലോഡിലാണ് നമുക്ക് മാക്സിമം എഫിഷ്യൻസി കിട്ടുന്നത്? അതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? നമുക്കറിയാം മാക്സിമം എഫിഷ്യൻസിയുടെ സമയത്ത് അയൺ ലോസും കോപ്പർ ലോസും സെയിം ആണ്. സോ അയൺ ലോസിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് നമുക്കങ്ങനെ ജനറൽ PI, നമുക്ക് ജനറലായിട്ട് തന്നെ അയൺ ലോസിന് എഴുതാം, PI എന്ന് എഴുതാം. കോപ്പർ ലോസിനൊരു ഇക്വേഷൻ ഉണ്ട്. നോർമലി നമ്മൾ ഫുൾ ലോഡിലെ കോപ്പർ ലോസ് എന്ന് വെച്ചാൽ I square R ആണ്. ഇനിയിപ്പോൾ ഫുൾ ലോഡ് അല്ലാത്ത കേസിൽ ഇപ്പോൾ ഹാഫ് ലോഡ് അല്ലെങ്കിൽ 1/4 ലോഡ് എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. എന്ന് വെച്ചാൽ നമ്മുടെ കപ്പാസിറ്റി, നമ്മുടെ മെഷീൻ്റെ, നമ്മുടെ ട്രാൻസ്ഫോമറിൻ്റെ കപ്പാസിറ്റീനെ കാട്ടി കുറച്ച് ലോഡാണ് ഇടുന്നതെങ്കിൽ നമ്മുടെ ഈ കോപ്പർ ലോസിൻ്റെ ഇക്വേഷൻ വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ആ കറണ്ട് ഐനെ it is replaced by IX. X എന്ന് പറയുന്നത് എന്താണ്? ഫ്രാക്ഷൻ ഓഫ് ലോഡ്. എക്സ് കാണിക്കുന്നത് ഫ്രാക്ഷൻ ഓഫ് ലോഡാണ്. അപ്പോൾ XI the whole square R ആണ് നമ്മുടെ കോപ്പർ ലോസിൻ്റെ ഇക്വേഷൻ. അറ്റ് ഫുൾ ലോഡ് അല്ലാത്ത കണ്ടീഷനിലെ കോപ്പർ ലോസ് ഇക്വേഷൻ എന്ന് വെച്ചാൽ XI the whole square into R ആണ്. ഓക്കെ, സോ അതിൻ്റെ ഇക്വേഷൻ നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? X square I square R. അപ്പോൾ കോപ്പർ ലോസ് എന്ന് പറയുന്നത് X square I square R. അപ്പോൾ നമുക്കറിയാം മാക്സിമം എഫിഷ്യൻസിയിൽ iron loss is equal to X square I square R. So ഇതിനെ ഞാൻ റീഅറേഞ്ച് ചെയ്യുകയാണ്. അപ്പോൾ എക്സിൻ്റെ ഇക്വേഷൻ എങ്ങനെ കിട്ടും? X is equal to root of PI, കണ്ടോ, PI divided by I R എന്ന് കിട്ടും, I square R എന്ന് കിട്ടും. ഈ I square R എന്ന് വെച്ചാൽ എന്താണ്? ഫുൾ ലോഡിലെ കോപ്പർ ലോസ് ആണ്. അപ്പം ഞാൻ അതാണ് എഴുതിയിരിക്കുന്നത്. I square ആറിന് പകരം ഞാൻ പി കോപ്പർ ലോസ് എന്ന് എഴുതിയിട്ടുണ്ട്, കാരണം ഫുൾ ലോഡിലെ കോപ്പർ ലോസ് ആണ് നമുക്ക് കിട്ടുന്നത്. സോ എക്സ് എങ്ങനെ കണ്ടുപിടിക്കും? X is equal to root of P I divide by P copper at full load. Okay, അപ്പോൾ ഇതൊന്ന് ക്വസ്റ്റ്യനിൽ ഓൾറെഡി തന്നിട്ടുണ്ട് അയൺ ലോസിൻ്റെ വാല്യൂ. അയൺ ലോസ് 500-ഉം ഫുൾ ലോഡിലെ കോപ്പർ ലോസ് കണ്ടോ, ഫുൾ ലോഡിലെ കോപ്പർ ലോസ് 600-ഉമാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. X is equal to root of 500 divided by copper loss 600. 600 ചെയ്യുമ്പോൾ സോൾവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 0.913 എന്ന് കിട്ടും. അല്ലെങ്കിൽ ഓപ്ഷൻ സി 91.3%. അപ്പോൾ ഇൻ ടേംസ് ഓഫ് പെർസെൻറ്റേജ് ചോദിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? ജസ്റ്റ് ഇൻറ്റു 100 ചെയ്തിട്ട് പെർസെൻറ്റേജിൻ്റെ സിമ്പൽ ഇട്ടാൽ മതി അല്ലേ? സോ 91.3% ആണ്. സോ ഓപ്ഷൻ സി 91.3% ആണ് കറക്റ്റായിട്ട് വരുന്നത്. So thank you.